ഹലോ, അസ്സലാമു അലൈക്കും. Welcome back my channel. ഇന്ന് ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് മന്തിയാണ്. ചിക്കൻ മന്തി റൈസാണ് ചെയ്യാൻ പോകുന്നത്. അതും റേഷനരി കൊണ്ടാണ്. പലരും ചോദിക്കാറുണ്ട്, ഇങ്ങനെ റേഷനരി ഒരുപാട് കിട്ടുന്നുണ്ട്, സ്കൂളിൽ നിന്ന് കിട്ടുന്നു, റേഷൻ കടയിൽ നിന്ന് കിട്ടുന്നു, എന്ത് ചെയ്യുന്ന അറിയില്ല. പല വീടുകളിലും കുട്ടികൾക്കോ അല്ലെങ്കിൽ വലിയവർക്കൊന്നും അത് കഴിച്ചിട്ട് ചിലർക്ക് വയറിന് കംപ്ലൈൻ്റ് ഉണ്ട്, അല്ലെങ്കിൽ കഴിക്കാൻ താല്പര്യമില്ല, കട്ടയായി പോവുകയാണ് ചോറ് എന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ട്. അപ്പം നമുക്കിന്ന് റേഷനരി വെച്ചിട്ട് ഒരു മന്തി റൈസ് ഉണ്ടാക്കാം. ചിക്കൻ മന്തി. ഇത് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു കിലോ റേഷനരിയാണ്. ശരിക്കും നല്ല റേഷനരിയാണ് കേട്ടോ. നമുക്കിപ്പോൾ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്നത് നല്ല അരിയാണ്, കരടോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത അരിയാണ്. ഒരു കിലോ അരി, ഒരു ഇരുന്നൂറ് ഗ്രാം സൺഫ്ലവർ ഓയില്, ഒരു മൂന്ന് തക്കാളിയുടെ പ്യൂരിയാണ്. ഇത് മിക്സിയിലിട്ട് അടിച്ചെടുത്തതാണ്. ഒരു രണ്ട് സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തത്, ഒരു സ്പൂൺ ടൊമാറ്റോ സോസ്, പിന്നെ ഒരു രണ്ട് തുള്ളി റെഡ് കളർ. ഞാനിത് കേക്കിനൊക്കെ ഉപയോഗിക്കുന്ന കളറാണ്. പിന്നെ വേണ്ടത് കുറച്ച് മസാലക്കൂട്ടാണ്. ഇതിൽ പെരിഞ്ജീരകം ഉപയോഗിക്കാറില്ല കേട്ടോ, ഞാൻ ഉപയോഗിക്കാറില്ല മന്തിക്ക്. മന്തിയിൽ പെരിഞ്ജീരകം ഞാൻ കണ്ടിട്ടില്ല, പെരിഞ്ജീരകം ഉപയോഗിക്കാറില്ല. പിന്നെ ഇത് ഒരു മാഗിയുടെ ചിക്കൻ ക്യൂബാണ്. രണ്ട് ഡ്രൈ ലെമൺ, ഒരു വലിയ സവാള പൊടിയായി അരിഞ്ഞത്, ഒരു നാല് പച്ചമുളക്. ഇതൊരു രണ്ട് കിലോ ചിക്കനാണ്, കഴുകി വൃത്തിയാക്കി ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വെച്ചിരിക്കുന്നതാണ്. നമുക്കപ്പം അരി ഒന്ന് ഒരു മുക്കാൽ വേവ് വരെ തിളപ്പിച്ച് കോരി മാറ്റി വെക്കണം. ഞാൻ നേരത്തെ ഉപ്പിൻ്റെ കാര്യം പറഞ്ഞില്ലായിരുന്നു, ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കണം. അപ്പം ഞാനിവിടെ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് മസാലയും ഡ്രൈ ലെമണും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അരി ചേർത്ത് തിളപ്പിച്ച് അരി ചേർത്ത് തിളപ്പിച്ച് എടുക്കുക. അപ്പോൾ അരി നമ്മൾ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ അരി ഇട്ട് ഇട്ടതിന് ശേഷം അപ്പം തന്നെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. കാരണം ഈ റേഷൻ അരിക്ക് അല്പം പശ കൂടുതലുള്ള അരിയാണ്. അപ്പം അത് ഈ പാത്രത്തിൽ പിടിച്ചിട്ട് കരിയാൻ സാധ്യതയുണ്ട്. അപ്പം അത് അടിയൊന്ന് ശരിക്ക് ഇളക്കി കൊടുക്കണം.
അതിനുശേഷം അതിലേക്ക് ഒരു അല്പം സൺഫ്ലവർ ഓയിൽ കൂടി ചേർത്ത് കൊടുക്കണം. ചോറ് തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുന്നത്. ഇതൊരു അഞ്ച് മിനി അഞ്ച് പത്ത് മിനിറ്റ് തിളച്ച് കഴിയുമ്പോൾ നമുക്കത് ഓഫ് ചെയ്ത് വെക്കാം. കാരണം ഈ അരി അടുപ്പത്ത് തന്നെ ഇട്ട് വേവിക്കേണ്ട കാര്യമില്ല. ഇതൊരു അഞ്ച് പത്ത് മിനിറ്റോളം, പത്ത് മിനിറ്റ് താഴെ മതി. അത് തിളച്ച് കഴിയുമ്പോൾ ഓഫ് ചെയ്ത് ഇട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ കറക്റ്റ് വേവായിരിക്കും. അപ്പോൾ ദേ അരി ഇട്ടിട്ട് അരി നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആയി തിളയ്ക്കുന്നു. നമുക്കത് ഓഫ് ചെയ്ത് മൂടി വയ്ക്കാം. മൂടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ശരിയാക്കിയെടുക്കാം. അതിന് ചിക്കൻ മഞ്ഞൾ പുരട്ടി നേരത്തെ വെച്ചിരിക്കുന്നതാണ്. അതിനാവശ്യമുള്ള സാധനങ്ങളാണ് പച്ചമുളക്, സവാള, മാഗിയുടെ ചിക്കൻ ക്യൂബ്, ഒരു രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ സൺഫ്ലവർ ഓയിൽ, ടൊമാറ്റോ പ്യൂരി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. അത്രയാണ് ചിക്കന് വേണ്ടത്. ഈ കളറും ടൊമാറ്റോ സോസും നമുക്ക് ചോറ് റെഡിയാക്കുമ്പം ആവശ്യമുള്ളതാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഒരു പാത്രം അടുപ്പത്ത് വെച്ച് ചൂടായിട്ടുണ്ട്. അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് ചൂടായി കഴിയുമ്പം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതല്പം രണ്ട് സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ പച്ചമണം മാറിക്കഴിയുമ്പം അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കുക. സവാള നല്ലപോലെ വഴറ്റി കൊടുക്കണം.
ഇതിപ്പോൾ വഴന്നു വന്നിട്ടുണ്ട്. അതിലേക്ക് മാഗിയുടെ ക്യൂബ്, മല്ലിപ്പൊടി, കുരുമുളക് പൊടി എല്ലാം ചേർത്ത് കൊടുക്കുക. ഇതിൽ മുളക് പൊടി നമ്മൾ യൂസ് ചെയ്യുന്നില്ല കേട്ടോ, കുരുമുളക് പൊടിയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ചിക്കനിൽ നമ്മൾ ഉപ്പിട്ട് വെച്ചിരിക്കുന്നതാണ്. അതുപോലെ ചോറിലും നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇനി ഇതിലേക്ക് ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. പച്ചമുളക് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് ടൊമാറ്റോ, അരച്ചു വെച്ചിരിക്കുന്ന ടൊമാറ്റോ, ഇതിലേക്ക് ഉപ്പ് ചേർ ഉപ്പ് മഞ്ഞളും ചേർത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കുക. ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ചിക്കൻ വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇത് വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ ഉപയോഗിക്കാം. പിന്നെ ചിക്കൻ്റെ മുകളിൽ ആ ഒരു റെഡിഷ് കളറാവണമെങ്കിൽ ഒന്ന് എണ്ണയിലിട്ട് വറുത്തെടുക്കുക. അപ്പോൾ ഞാൻ എണ്ണയിലിട്ട് വറുത്തെടുക്കാറുണ്ട്. അപ്പം ആവശ്യമുള്ളവർ മാത്രം വറുത്തെടുത്താൽ മതി കേട്ടോ. പിന്നെ ഈ കൊളസ്ട്രോളും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാർ വറുത്തെടുക്കണമെന്നില്ല, ഇങ്ങനെ തന്നെ ഉപയോഗിക്കുക. ഇത് തന്നെ നല്ല ടേസ്റ്റിയാണ്. ചോറ് നമ്മൾ വേവിച്ച് ഊറ്റി വെച്ചിട്ടുണ്ട്. ഇത് നല്ല എന്താ പറയുന്ന നല്ല ഇതായിട്ടുള്ള ചോറാണ്. ഒരു കുഴപ്പമില്ല, ഒരു കംപ്ലൈൻറ്റും ഇല്ല. റേഷൻ അരി ആണെന്ന് തോന്നൂലുമില്ല കേട്ടോ. അതുപോലെ നന്നായിട്ട് നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ ചിക്കൻ എണ്ണയിലിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് രണ്ട് സൈഡും ഒന്ന് ഒന്ന് ബ്രൗൺ കളറാകുന്നത് വരെ. ഇതിപ്പം ചോറ് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് കമഴ്ത്തിയിട്ടിട്ടുണ്ട്. ഇത് ചിക്കൻ ദേ വറുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ നേരത്തെ എടുത്തു വെച്ച ടൊമാറ്റോ സോസാണ്. അതിലേക്ക് ഒരു രണ്ട് തുള്ളി ഒരു റെഡ് കളറ് ചേർക്കുക.
അപ്പോൾ ചോറ് നമ്മൾ ചെരുവത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതിലാണ് നമ്മളിപ്പോൾ ഇത് സെറ്റ് ചെയ്യാൻ പോകുന്നത്. ഇതിലേക്ക് നമ്മൾ ചിക്കൻ പീസ് വെച്ച് കൊടുക്കുവാണ്. അതിന് മുമ്പായിട്ട് ഒരു അല്പം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് റേഷൻ കടയിലെ അരി ആയതുകൊണ്ട് ഒരു ഒട്ടിപ്പിടിക്കുകയോ അല്ലെങ്കിൽ ഒന്നും ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ മുകളിലായിട്ട് ഒരു അല്പം നെയ്യ് ഒഴിച്ചു കൊടുത്തു. അതിന് ശേഷം ഈ ചിക്കൻ നമുക്കിതിൽ വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ഒന്നോ രണ്ടോ പീസ് തക്കാളി ഇട്ട് കൊടുക്കാം. ഒരു പച്ചമുളക്. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള സോസ് ഒഴിച്ചു കൊടുക്കുക. ആ ചിക്കൻ്റെ മുകളിലൊക്കെ വരുമ്പോൾ ആ ചിക്കനും ആ ഒരു ടേസ്റ്റ് കിട്ടിക്കോളും. ചിക്കൻ പീസിൽ കൂടി ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാട്ടോ ഞാനത് റൈസിൽ ആദ്യം തന്നെ ഒഴിച്ചു കൊടുക്കാതിരുന്നത്. അതിനുശേഷം ഇത് കരിയാണ്. കരി മീൻസ് തീക്കട്ട, കനലാണ്. കനൽ വെച്ച് കൊടുത്തിട്ട്, കനൽ ഉപയോഗിക്കുന്നത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു സ്മോക്കി ടേസ്റ്റ്, നമ്മൾ മന്തി എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് വായിലേക്ക് വരുന്നത് ആ ഒരു സ്മോക്കി ടേസ്റ്റ് ആണല്ലോ. അപ്പോൾ ആ ഒരു സ്മോക്കി ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ കനൽ ഇങ്ങനെ നടുക്ക് വെച്ച് കൊടുത്തിട്ട് ഒരല്പം സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക. അപ്പോൾ അതിങ്ങനെ പുകഞ്ഞ് വരും. അപ്പം തന്നെ നമുക്ക് മൂടി വെക്കാം. അതപ്പം ആ സ്മോക്ക് അതിലേക്ക് ഇറങ്ങിക്കോളും. ഒരു പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക.
അപ്പോൾ നമ്മുടെ കുഴിമന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ടൊമാറ്റോ ചട്നിയും ഗാർലിക് ഡിപ്പും ഞാൻ ഉണ്ടാക്കി. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ അടുത്തൊരു വീഡിയോയിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ എങ്ങനെയുണ്ടെന്ന്. നല്ല അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ബായ്.